നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് തൊടുകുറി ശാസ്ത്രമാണ്. ഇന്നത്തെ തൊടുകുറിയിൽ വിശകലനം ചെയ്യുന്നത് ശങ്കരനാരായണന്മാരെയാണ്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ അത് തീർത്തു തരണമെന്ന് ആത്മാർത്ഥമായി ഒരു തൊടുകുറിയിൽ തൊട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. സങ്കടങ്ങളും വിഷമങ്ങളും അല്ല നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ, രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് അനുഭവപ്പെടുന്നത് എങ്കിൽ അത് പറഞ്ഞുകൊണ്ട് ഇതിൽ തൊടാവുന്നതാണ്. അതിൽ നിന്നും ഒരു മോചനം നേടാൻ വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നം എന്തുമായിക്കൊള്ളട്ടെ, അതിനുള്ള പരിഹാരം ഭഗവാൻ നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു ദിവസം കൊണ്ട് മാറിക്കിട്ടിയില്ലെങ്കിലും പിന്നീടുള്ള കാലത്ത് അതിനൊരു ആശ്വാസം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും കമൻറ്റ് ബോക്സിൽ സന്ദേശമായി അയച്ചാൽ, നിങ്ങളുടെ നക്ഷത്രം കൂടെ അയച്ചാൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ കാണുന്ന ചിത്രത്തിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കുക. ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച ശേഷം കണ്ണു തുറക്കുമ്പോൾ കാണുന്ന മനസ്സിൽ തെളിയുന്ന ഒരു ഫോട്ടോ അത് ഇവിടെ തിരഞ്ഞെടുക്കുക. ഇതിനകം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കുന്നു. ഒന്നാമത്തെ ചിത്രം മഹാദേവ ചിത്രമാണ്. അത് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയാണ് തൊടുകുറി പറയുന്നത്. നിങ്ങൾ എവിടെ ചെന്നാലും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ ഒന്നാമത്തെ സവിശേഷത. നല്ലൊരു സ്വഭാവഗുണം നിങ്ങൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതം കഠിനവും ദുഃഖപരവുമായാണ് മുന്നോട്ട് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് മറ്റൊരാൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. നിങ്ങളുടെ സങ്കടം ആരോട് പറയും എന്ന ധർമ്മസങ്കടത്തിലാണ് നിങ്ങൾ ഉള്ളത്. ശത്രുദോഷം നിങ്ങളിൽ കൂടുതലായും ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അകാരണമായ ഭയം നിങ്ങളിൽ ഉണ്ടാകുന്നു. മഹാദേവൻ്റെ എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട് എന്നതാണ് കാണാൻ കഴിയുന്നത്. ദാന ധർമ്മങ്ങളിലും നിങ്ങൾ മുന്നിലാണ്. അതിനാൽ തന്നെ മഹാദേവൻ നിങ്ങളുടെ വിളി കേൾക്കുകയും അതിനുള്ള പരിഹാരം ഉണ്ടാവുകയും വൈകാതെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. വരും ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ശനിയും തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ പോയി ധാരയും പിൻവിളക്കും നെയ്വിളക്ക് സമർപ്പണവും ചെയ്താൽ നിങ്ങളുടെ സങ്കടത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നതാണ്. ഇത്രയുമാണ് മഹാദേവൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരോടായി പറയാനുള്ളത്. ഇനി അടുത്തതായി രണ്ടാമത്തെ ചിത്രമായ നാരായണമൂർത്തിയെ തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലം അറിയാം. നിങ്ങൾക്ക് ജോലി സ്ഥലത്തായാലും മറ്റ് ഇടങ്ങളിലും അധികം സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. അവരെ കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ സഹായവും ലഭിക്കുന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കും ശത്രുദോഷം ഉണ്ട് എന്ന് പറയാം. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് പുറപ്പെടുമ്പോൾ ആദ്യം തന്നെ ഒരു തടസ്സം അനുഭവപ്പെടുന്നു. ഏതൊരു കാര്യമായാലും രണ്ടോ മൂന്നോ തവണ ശ്രമിക്കുമ്പോഴാണ് അത് നടക്കാറുള്ളത്. ദൈവാനുഗ്രഹം നോക്കിയാൽ നാരായണ സാന്നിധ്യം നിങ്ങളിൽ കാണുന്നുണ്ട്. കുടുംബദേവത അനുഗ്രഹവും നിങ്ങൾ കാണുന്നുണ്ട്. പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അതെല്ലാം കൊണ്ടാണ് കാര്യങ്ങൾ മുടക്കം കൂടാതെ പലതവണ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് സാധിക്കുന്നത്. കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും യഥാവിധി വഴിപാടുകൾ നടത്തിയാൽ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. ഇതിന് പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലിയും ചുവന്ന പട്ടും സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രദർശനവും വഴിപാടായി പാൽപ്പായസം, തുളസിമാല എന്നിവ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ എല്ലാവിധ ദുരിതങ്ങളും അകന്ന് പോകുന്നതായി കാണാൻ കഴിയും. ഇതാണ് രണ്ടാമത്തെ മഹാവിഷ്ണുവിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തവരോട് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.